രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത നിലയിൽ. രാഹുൽ പാലക്കാട് നിന്ന് കടന്ന ദിവസത്തെ ദൃശ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്തത്. ഫ്ളാറ്റിലെ കെയർടേക്കറിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിക്കുകയാണ്. രാഹുൽ പോയെന്ന് കരുതുന്ന ചുവന്ന പോളോ കാർ സിനിമാ താരത്തിന്റേതാണെന്നാണ് സൂചന. യുവതി സമർപ്പിച്ച ശബ്ദരേഖയിലുള്ളത് രാഹുലിന്റെ സംഭാഷണമാണെന്ന് സ്ഥിരീകരിച്ചു.
പാലക്കാട്ടെ രാഹുൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ വെച്ച് മെയ് അവസാന വാരം പീഡിപ്പിച്ചെന്ന യുവതിയുടെ മൊഴി പ്രകാരം കഴിഞ്ഞ ദിവസം 4 മണിക്കൂർ നീണ്ട പരിശോധനയായിരുന്നു അന്വേഷണ സംഘം നടത്തിയിരുന്നത്. എന്നാൽ ആ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നില്ല. DVR കസ്റ്റഡിയിലെടുത്ത് നടത്തിയ പരിശോധനയിലാണ് രാഹുൽ പാലക്കാട് നിന്നും പോയ ദിവസത്തെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതായി കണ്ടെത്തിയത്. ഫ്ളാറ്റിലെ കെയർടേക്കറെ സ്വാധീനിച്ച് ഡിലീറ്റ് ചെയ്തതാകാമെന്നാണ് നിഗമനം. കെയർടേക്കറെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി SIT സംഘം ഇന്ന് വിവരങ്ങൾ ശേഖരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേഴ്സണൽ സ്റ്റാഫിനെയും ഡ്രൈവറെയും കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നാണ് ചുവന്ന പോളോ കാറിലാണ് രാഹുൽ പോയതെന്ന വിവരം ലഭിച്ചത്. ഈ കാർ ഒരു സിനിമാ താരത്തിന്റേതാണെന്നാണ് സൂചന. അതേസമയം യുവതി സമർപ്പിച്ച ശബ്ദരേഖയിലുള്ളത് രാഹുലിന്റെ തന്നെ സംഭാഷണമാണെന്നാണ് പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട്. ശബ്ദരേഖയിൽ കൃത്രിമം നടന്നിട്ടില്ലെന്നാണ് വിവരം. വ്യാഴാഴ്ച വൈകുന്നേരം ഈ ഫ്ളാറ്റിൽ നിന്ന് ചുവന്ന പോളോ കാറിൽ രാഹുൽ പോയ വഴികളിലൂടെ അന്വേഷണം നടത്തുകയാണ് SIT സംഘം. ഇതിനായി ആ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചാണ് അന്വേഷണ സംഘം മുന്നോട്ടു പോകുന്നത്. തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, പാലക്കാട്.